കലോഞ്ചി എണ്ണ, കരിഞ്ജീരകം ഓയിൽ വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാം? ചുമ, അലർജി. ചുമ, അലർജി തുടങ്ങിയ ശ്വസനേന്ദ്രിയ രോഗങ്ങൾക്ക് അര ടീസ്പൂൺ കലോഞ്ചി എണ്ണയും ഒരു ടീസ്പൂൺ തേനും ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ ചേർത്ത് രാവിലെയും വൈകുന്നേരവും കഴിക്കുക. പ്രമേഹം: ഒരു കപ്പ് കട്ടൻ ചായയിൽ അര ടീസ്പൂൺ കലോഞ്ചി എണ്ണ ചേർത്ത് ദിവസവും രാവിലെയും കിടക്കുന്നതിനു മുമ്പും കഴിക്കുക. എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കുക. ഇരുപത് ദിവസം തുടർച്ചയായി കഴിച്ചതിന് ശേഷം മെഡിക്കൽ ചെക്കപ്പ് നടത്തുക. തളർവാതം, സ്ട്രോക്ക്: അര ടീസ്പൂൺ കലോഞ്ചി എണ്ണയും ഒരു ടീസ്പൂൺ തേനും കൂടി ഒരു കപ്പ് വെള്ളത്തിൽ ചേർത്ത് ദിവസവും രണ്ടു നേരം കഴിക്കുക. നാൽപ്പത് ദിവസം തുടർച്ചയായി ചെയ്യുക. കലോഞ്ചി എണ്ണ വയനാട് മവാ ദവാഖാനകളിൽ ലഭിക്കും.